തിരുവോണാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ ഗുരുവായൂരിൽ അവസാന ഘട്ടത്തിലാണ്. ഉത്രാട ദിനത്തിൽ രാവിലെ ശീവേലിക്ക് ശേഷമാണ് ഉത്രാടം കാഴ്ചക്കുല സമർപ്പണം. സ്വർണ്ണ കൊടിമരച്ചുവട്ടിൽ വെച്ചാണ് ചടങ്ങ്. ക്ഷേത്ര മേൽശാന്തി ശ്രീ ഗുരുവായൂരപ്പന് ആദ്യം കാഴ്ചക്കുല സമർപ്പിക്കും. തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും. കൊടിമരച്ചുവട്ടിൽ കാഴ്ചക്കുല സമർപ്പിക്കാം. നാലമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടാകില്ല. ശ്രീ ഗുരുവായൂരപ്പന് കാഴ്ചക്കുല സമർപ്പിക്കാനെത്തുന്ന ഭക്തർക്ക് കിഴക്കേ ഗോപുര കവാടം വഴി തെക്കേ നട തിടപ്പള്ളി വാതിൽ സമീപത്ത് വരി നിൽക്കാനും ഇരിക്കാനും സൗകര്യമൊരുക്കും. ഓണനാളുകളിൽ ശ്രീ ഗുരുവായൂരപ്പ ദർശനത്തിനെത്തുന്ന ഭക്തരുടെ സൗകര്യാർത്ഥം സെപ്റ്റംബർ 14 മുതൽ സെപ്റ്റംബർ 22 ഞായറാഴ്ച വരെ ദർശന സമയം ഒരു മണിക്കൂർ കൂട്ടിയിട്ടുണ്ട്. ക്ഷേത്രം നട ഉച്ചയ്ക്ക് ശേഷം 3:30-ന് തുറക്കും. പൊതു അവധി ദിനങ്ങളിൽ പതിവ് പോലെ VIP special ദർശനങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകും. തിരുവോണ ദിവസമായ സെപ്റ്റംബർ 15 ഞായറാഴ്ച പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിശേഷാൽ കാഴ്ച ശീവേലിയും മേളവും ഉണ്ടാകും. അന്ന് പുലർച്ചെ 4:30-ക്കാണ് ശ്രീ ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പണം. ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ആദ്യം ശ്രീ ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പിക്കും. തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും. ഭക്തർക്കും പിന്നീട് ഓണപ്പുടവ സമർപ്പിക്കാം. ഉഷപൂജ വരെയാണ് ശ്രീ ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പിക്കാനുള്ള സമയം. തിരുവോണത്തിന് 10,000 പേർക്കുള്ള വിശേഷാൽ പ്രസാദഊട്ട് രാവിലെ 9 മണിക്ക് തുടങ്ങും. പ്രസാദഊട്ടിനുള്ള വരി ഉച്ചയ്ക്ക് 2 മണിക്ക് അവസാനിപ്പിക്കും. കാളൻ, ഓലൻ, പപ്പടം, പച്ചക്കൂട്ടുകറി, പഴം പ്രഥമൻ, മോര്, കായവറവ്, അച്ചാർ, പുളിയിഞ്ചി ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഉണ്ടാകും. അന്നലക്ഷ്മി ഹാളിലും അതിനോട് ചേർന്ന പന്തലിലുമാണ് പ്രസാദഊട്ട്. അന്നലക്ഷ്മി ഹാളിലേക്കുള്ള ക്യൂ സംവിധാനം ക്ഷേത്രക്കുളത്തിന് വടക്ക് ഭാഗത്ത് ഒരുക്കും. തിരുവോണ ദിവസം രാവിലെ കാഴ്ച ശീവേലിക്ക് രാജശേഖരൻ, ചെന്താമരാക്ഷൻ, ബൽറാം, ഉച്ചതിരിഞ്ഞുള്ള ശീവേലിക്ക് ഇന്ദ്രസൻ, വിനായകൻ, പീതാംബരൻ, രാത്രി ശീവേലിക്ക് വിഷ്ണു, വിനായകൻ, പീതാംബരൻ എന്നീ ദേവസ്വം കൊമ്പന്മാർ കോലമേറ്റും. രാവിലത്തെ ശീവേലിക്ക് കോട്ടപ്പടി സന്തോഷ് മാരാരും ഉച്ച കഴിഞ്ഞുള്ള ശീവേലിക്ക് ഗുരുവായൂർ ശശിമാരാരും മേളപ്രമാണം വഹിക്കും. 2024 വർഷത്തെ തിരുവോണാഘോഷത്തിനായി 21.96 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റിന് ദേവസ്വം ഭരണസമിതി അംഗീകാരം നൽകിയിട്ടുണ്ട്. ഭരണസമിതി യോഗത്തിൽ ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായിരുന്നു. ഭരണസമിതി അംഗങ്ങളായ ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ P C Dineshan Namboodiripad, Shri C Manoj, Shri K P Viswanathan, Shri V G Raveendran, Shri Manoj B Nair, administrator K P Vinayan എന്നിവർ സന്നിഹിതരായി.